ചോല വിസ്കി സിനിമയിലെ നായികയല്ലേ?
അതെ.
എന്താണ് വിശേഷം?
ഒരു വിശേഷമില്ല, ഇങ്ങനെ സെറ്റിലൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും.
പേരെന്താണ് പടത്തിന്റെ?
ബിയോൺസ്.
ഏ, പേര്?
എന്റെ പേര് ബിയോൺ സെബാസ്റ്റ്യൻ.
ബിയോൺ സെബാസ്റ്റ്യൻ.
ബിയോൺസ്.
ബിയോൺസ്. ബിയോൺ സെബാസ്റ്റ്യൻ. അപ്പോൾ ക്യാരക്ടർ എന്താണ് പറയാനുള്ളത്, പടത്തിലെ ക്യാരക്ടർ?
നല്ല ക്യാരക്ടറാണ്, ഒരു പാവപ്പെട്ട പെൺകൊച്ച്.
ആണല്ലേ? പിന്നെ ഡയറക്ടർ നമ്മുടെ റിയാസ് ഖാൻ എങ്ങനെയുണ്ട്?
റിയാസൊക്കെ സൂപ്പറാണ്, നല്ല സപ്പോർട്ടീവാണ്.
ആണല്ലേ? ഇപ്പോൾ അറിയോ, അഭിലാഷ് അറിയോ?
ആ.
ഒരു കുഞ്ഞു വേഷം ചെയ്തിട്ടുണ്ട്, ഒരു കുഞ്ഞു വേഷം ചെയ്തിട്ടുണ്ട്.
അറിയോ?
അന്ന് എനിക്ക് താടി മുടിയൊക്കെ ഉണ്ടായിരുന്നു, വെട്ടി ഒതുക്കി. പിന്നെ അത് മാത്രമല്ലടാ, എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, ഞങ്ങളുടെ നാട്ടുകാരൻ ജോസ് നായകനായിട്ട് വരുന്ന ആദ്യ മൂവിയാണ്. ജോസ് ഒരുപാട് വർക്കുകളിൽ നല്ല അടിപൊളി ആക്ട് ചെയ്യുന്ന ഒരാളാണ് ജോസ്. അതുപോലെ കുട്ടി കേട്ടോ, മോള് നല്ല പെർഫോമൻസ് ഷൂട്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല സന്തോഷമല്ലേ ഇപ്പൊ ചോല വിസ്കി?
എന്തായാലും ഇപ്പൊ ഷൂട്ടിംഗ് ഇപ്പൊ തീരാൻ പോണേ, ഇപ്പൊ എന്താണ് പറയാനുള്ളത്?
എല്ലാരും പ്രാർത്ഥിക്കണം, സിനിമ കാണണം.
ഫസ്റ്റ് സിനിമയാണോ? ഫസ്റ്റ് സിനിമയാണോ?
എന്റെ ഫസ്റ്റ് ഫിലിമാണ്.
ആണല്ലേ? എല്ലാവിധ ആശംസകളും.
ഇത് മായ മോറ്റ, മായ മോറ്റ കേട്ടോ.
Okay, thank you.
മായന്റെ support ഉണ്ടാവും.
Okay, bye bye.
കേട്ടോ.